മുത്തമ്പ മുത്തപ്പൻ മടപ്പുരയുടെ ഈ വർഷത്തെ തിരുവപ്പന മഹോത്സവം ഈ വരുന്ന ഡിസംബർ മുപ്പത്തൊന്ന് മുതൽ ഏഴാം തീയതി വരെ വളരെ ഗംഭീരമായി കലാ സാംസ്കാരിക പരിപാടികളോടുകൂടി നടത്താൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ക്ഷേത്രം നിലവിൽ വന്നിട്ട് ഇരുപത് വർഷം പൂർത്തിയാകുന്ന ഈ ഒരു വർഷമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ഒരു പ്രോഗ്രാം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ പ്രാദേശികമായിട്ടുള്ള കലാ സാംസ്കാരിക പരിപാടികളും മറ്റുമാണ് ഈ വർഷം അവതരിപ്പിക്കുന്നത്. അതുകൂടാതെ തന്നെ വളരെ വലിയ രീതിയിൽ കണ്ണാടിപ്പറമ്പിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഒരു കലവറ നിറക്കലും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രദേശവാസികളുടെ ഒരു തീരുമാനം അനുസരിച്ച് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഒരു വലിയ രീതിയിലുള്ള ഒരു ഘോഷയാത്രയും നടത്താൻ വേണ്ടിയിട്ട് ഈ വർഷം തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എ സുമേഷാണ്. അധ്യക്ഷസ്ഥാനം വഹിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശും. ഇത്രയൊക്കെയാണെങ്കിൽ കൂടിയും ഈ വർഷത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി എല്ലാ ഭാഗത്തു നിന്നും ആൾക്കാർക്ക് വന്നു ചേരാനും പാർക്കിംഗ് ചെയ്യാനുമുള്ള വാഹന സൗകര്യങ്ങളും അതിനുള്ള ഗ്രൗണ്ടും ഒക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. മറ്റ് കലാ സാംസ്കാരിക പരിപാടികളെ കുറിച്ച് വിശദമായി സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗോപാലേട്ടന്.
ഈ ഏഴ് വരെയുള്ള ദിവസങ്ങളിലാണ് ഇപ്രാവശ്യം ഉത്സവം നടക്കുന്നത്. ഈ ഉത്സവം ഏറ്റവും കൂടുതൽ ഭംഗിയാക്കി തരേണ്ടത് മാധ്യമപ്രവർത്തകരെ നിങ്ങളാണ്. നമ്മൾ എന്ത് നടത്തിയാലും അത് ജനങ്ങളിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. ആ ഒരു ഇതിനു വേണ്ടി വിജയത്തിലെത്തിക്കണം നിങ്ങൾ തന്നെ. എല്ലാ ദിവസവും പത്രങ്ങളിലായാലും മറ്റിനാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. ഇപ്രാവശ്യത്തെ ഉത്സവത്തിന് നമ്മുടെ ട്രസ്റ്റ് ബോർഡ് അംഗം പറഞ്ഞ മാതിരി നമ്മുടെ പ്രതിഷ്ഠയ്ക്ക് ശേഷം നടക്കുന്ന ഇരുപതാമത്തെ ആഘോഷമാണ്. ഇരുപത് കൊല്ലം ഒരുക്കത്തിലാണ്. അതുപോലെ ഇവിടെ എത്തുന്നവർക്ക് രാവിലെ മുതൽ പ്രഭാത ഭക്ഷണവും ഉച്ച ഒരു ഒരാളുണ്ടാക്കിയൊരു ക്ഷേത്രമാണ്. ആൾക്കാർക്ക് അന്നൊക്കെ ചെറിയ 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 നാട്ടുകാരുടെ സഹായം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്.